യു എ ഇയിൽ ബിസിനസ് ചെയ്യാൻ വരുന്ന ആളുകളെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനം അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു.
ഉം. ഉം.
അപ്പൊ ഈ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇവര് പുറത്തൊരു അഗ്രിമെന്റ് ഉണ്ടാക്കും.
ഉം.
ഞാൻ നിങ്ങളെ വിശ്വസിക്കുന്നു, അതിന്റെ അടിസ്ഥാനത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു.
ഉം.
വളരെ ഭംഗിയായിട്ട് അത് മുന്നോട്ട് പോവുകയും ചെയ്യും.
ഉം.
കുറച്ച് കഴിയുമ്പോൾ ഇതിന്റെ ഈ പ്രോഫിറ്റ് കാര്യങ്ങളൊക്കെ കൂടി ബിസിനസ് നല്ല വളർന്നു വരുന്ന സമയത്ത് ഇദ്ദേഹം ലൈസൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ പുറത്താക്കേണ്ടതായിട്ടുള്ള സാഹചര്യം മറ്റേ പുള്ളി ക്രിയേറ്റ് ചെയ്യും, കഥകൾ ഉണ്ടാക്കും, എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ടാവും.
ഉം. ആ, എന്തെങ്കിലും പ്രശ്നം, എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടാവും. ആ ആ
ബേസ്ഡ് ഓൺ ട്രസ്റ്റിൽ ചെയ്യുന്ന വിഷയങ്ങൾ കണ്ടമാനം കേസുകൾ ഉണ്ടാവും. പ്രോഫിറ്റ് ആദ്യമേ തന്നില്ല, തരാന്ന് പറഞ്ഞ് പറ്റിച്ചു, പിന്നെ ഇങ്ങനെ തുടങ്ങി പലതും ഉണ്ടാവും.
ഉം. ഉം.
അപ്പൊ ഞാൻ ചോദിക്കും, നിങ്ങൾ തമ്മിലൊരു അഗ്രിമെന്റ് ഉണ്ടോ?
ഉം.
ശരിയുണ്ട്, എന്നിട്ട് ടേബിളിന് മുകളിൽ വെക്കും.
ഉം. ഉം.
ഇപ്പൊ അതൊക്കെ അത് മലയാളത്തിൽ എഴുതിയിട്ടുള്ള എന്തോ ഒരു കടലാസൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വീഡിയോ കാണുന്നവരെല്ലാവരും യു എ ഇയിൽ ഒരു ട്രേഡ് ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് തന്നെ എഴുതിയിട്ടുണ്ട്, എന്ത് തരത്തിലുള്ള പാർട്ട്ണർഷിപ്പ് വരുമ്പോഴും ടേംസ് ആൻഡ് കണ്ടീഷൻസിന്റെ ഒരു പേജ് വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
ലൈസൻസിൽ അമെൻഡ് ചെയ്യണം. നമ്മൾ പുറത്ത് ഒരു സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു അഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ട് നോട്ടറൈസ് ചെയ്യാന്ന് ഒരിക്കലും നടക്കില്ല.
ആ. ആ.
നിങ്ങൾ ലൈസൻസിൽ പേര് ചേർക്കുകയല്ലാതെ ഒരു വ്യക്തിയുടെ അടുത്ത് പോയി ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പുറത്തുണ്ടാക്കുന്ന എഗ്രിമെന്റ് അത് നോട്ടറൈസ് ചെയ്യാൻ പറ്റില്ല.
ഉം.
എല്ലാവരോടും പറയാനുള്ളത്, ഒരു കാരണവശാലും നിങ്ങൾ വന്നിട്ട് ഈ ട്രസ്റ്റിന്റെ ബേസിലായിട്ട് ഒരു വെള്ളപ്പേപ്പർ എഗ്രിമെന്റ് വെച്ചുകൊണ്ട് നിങ്ങളിത് കോടതിയിൽ പിന്നെ നിലനിൽക്കുമെന്നും കരുതിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് തെറ്റായ ഒരു സംഭവമാണ്.
തെറ്റാണ്.